ശ്രീല പ്രഭുപാദിന്റെ ബയോഗ്രഫി ആയിട്ടുള്ള ശ്രീല പ്രഭുപാദ് ലീലാമൃത മെയിൻലി 6 വോള്യമാണ്. ഒരു അഡീഷണൽ പാസ്റ്റ് ടൈംസ് എന്ന് പറഞ്ഞ 7ാമത്തെ വോള്യമുണ്ട്. പക്ഷെ അവസാനത്തെ മെയിനായിട്ട് എൻഡ് ചെയ്യുന്നത് 6th വോള്യത്തിലാണ്. അപ്പോൾ സത്സ്വരൂപ മഹാരാജ് പ്രഭുപാദിന്റെ ഈ ഡിസപ്പിയറൻസിനെ കുറിച്ച് കുറച്ച് ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു തരുന്നുണ്ട്. അപ്പം അതിലൊരു പാരഗ്രാഫ് വായിച്ചതിലാണ് അതിൽ സത്സ്വരൂപ മഹാരാജ് പറയുന്നത്, ശ്രീല പ്രഭുപാദ് ഈ ഭൂമിയിൽ നിന്ന് തിരിച്ചു പോകുമ്പം അദ്ദേഹം ഒരു ആചാര്യൻ എങ്ങനെയാണ് നമുക്ക് കാണിച്ചു തരേണ്ടത് അതേപോലെയാണ് പോയത്. ഒരു ആചാര്യന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ മറ്റ് ഇനി വരുന്ന ജനറേഷനിലുള്ള വ്യക്തികൾക്ക് അത് ഉപകാരപ്പെടും, അവർക്കതിനനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. ഭാഗവത്തിൽ പറയുന്നുണ്ട്, ഒരാചാര്യൻ ഒരു ഭഗവാന്റെ പാദപത്മത്തിനെ ഒരു തോണിയായിട്ട് സ്വീകരിച്ചതിന് ശേഷം ഈ ഭൗതിക സാഗരം കടന്നിട്ട് ആ തോണി ഈ കരയിൽ തന്നെ വച്ചിരിക്കും, നമുക്കും കൂടെ അത് കടക്കാൻ വേണ്ടി. അപ്പൊ പ്രഭുപാദിന്റെ ഈ ഒരു ലാസ്റ്റ് പാസ്റ്റ് ടൈം അല്ലെങ്കിൽ ഡിസപ്പിയറൻസ് പാസ്റ്റ് ടൈം അതുപോലെയാണെന്ന് സത്സ്വരൂപ മഹാരാജ് പറയുന്നുണ്ട്. എങ്ങനെയാണ് മരണത്തെ സ്വീകരിക്കേണ്ടത് എന്നുള്ള കാര്യമാണ് ശ്രീല പ്രഭുപാദ് അവസാനത്തിൽ പറഞ്ഞു തന്നതെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സത്സ്വരൂപ മഹാരാജ് പറയുന്നുണ്ട്, പലതരത്തിലെ ആൾക്കാർ മരിക്കും. ആ മരിക്കുന്നതിനെ പല രീതിയിലും ആൾക്കാർ ഗ്ലോറിഫൈ ചെയ്യും. ചിലപ്പോൾ ഒരാൾക്കൊരു വിഷമവും ഇല്ലാതെ ചിരിച്ചുകൊണ്ട് ചിലപ്പോൾ ആൾക്കാർ മരിക്കുമായിരിക്കും. ചിലപ്പോൾ സത്വഗുണത്തിലുള്ള മരണമായിരിക്കും. ചില ആൾക്കാർ പേപ്പറോ അല്ലെങ്കിൽ യുദ്ധത്തിനിടെ പേപ്പർ വായിക്കുന്നതിനിടയിലോ യുദ്ധത്തിനിടയിലോ ഒക്കെ മരണപ്പെടും. അപ്പൊ അത് ചിലപ്പം രജോ ഗുണത്തിൽ ആയിരിക്കും ആ വ്യക്തി മരിക്കുന്നത്. ചിലപ്പോൾ ഒരു വ്യക്തി ഉറക്കത്തിൽ കിടന്നായിരിക്കും മരിക്കുന്നത്. അപ്പൊ നമ്മൾ അത് തമോ ഗുണത്തിൽ. പക്ഷെ അങ്ങനത്തെയൊക്കെ മരണത്തെ നമ്മൾ ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്യും. ഒന്നും അറിയാതെ അയാൾ പോയി, അയാൾ മരിച്ചു പോയി എന്നൊക്കെ നമ്മളിങ്ങനെ ഗ്ലോറിഫൈ ചെയ്യും. സത്സ്വരൂപ മഹാരാജ് പറയുന്ന യഥാർത്ഥ മരണത്തെ ജയിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഭൗതികമായ നശ്വരമായ അസ്തിത്വത്തിനെ കുറിച്ച് അതിന്റെ എല്ലാ കാര്യങ്ങളെയും വിട്ടിട്ട് പൂർണ്ണമായിട്ട് കൃഷ്ണനിൽ, ഈശ്വരനിൽ പൂർണ്ണമായിട്ട് തന്റെ ബോധത്തെ വയ്ക്കുക എന്നതാണ്. അതാണ് ശ്രീല പ്രഭുപാദ് കാണിച്ചു തന്നതെന്ന് സത്സ്വരൂപ മഹാരാജ് പറയുന്നു. പ്രഭുപാദ് എന്തെങ്കിലും മിസ്റ്റിക് പെർഫോമൻസ് കാണിച്ചില്ല, താൻ എന്തോ ഇതാണെന്നൊന്നും കാണിച്ചില്ല. ജസ്റ്റ് ബെഡിൽ കിടന്ന് പൂർണ്ണമായിട്ട് കൃഷ്ണനെ കുറിച്ചുള്ള കീർത്തനങ്ങൾ കേട്ടും കൃഷ്ണനെ മാത്രം ഫോക്കസ് ചെയ്തിട്ടുമാണ് ശ്രീല പ്രഭുപാദ് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പോയതെന്ന്. അപ്പൊ എങ്ങനെയാണ് ഏറ്റവും ഫൈനലായിട്ട് ഒരു ജീവിതത്തിന്റെ ടെസ്റ്റാണ് മരണം എന്നാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. അപ്പം എങ്ങനെയാണ് ആ ടെസ്റ്റ് കംപ്ലീറ്റ് പൂർണ്ണമായിട്ട് സക്സസ് ആവാൻ പറ്റുന്നതെന്ന് ശ്രീല പ്രഭുപാദ് കാണിച്ചു. അപ്പൊ നമ്മൾ സന്തോഷത്തോടെ മരിക്കുകയോ ദുഃഖത്തോടെ മരിക്കുന്നതിലോ അല്ല കാര്യം, പീസ്ഫുള്ളായിട്ട് മരിക്കുന്നതിലോ അല്ല കാര്യം. നമ്മുടെ ബോധം കൃഷ്ണനിൽ തന്നെ, ഈശ്വരനിൽ തന്നെ ആണോ എന്നതാണ് ഒരാളുടെ മരണത്തിന്റെ സക്സസ്. അപ്പൊ അതാണ് ശ്രീല പ്രഭുപാദ് ഫൈനൽ ലെസണിലൂടെ നമുക്ക് പറഞ്ഞു തന്നതെന്ന് സത്സ്വരൂപ മഹാരാജ പാരഗ്രാഫിൽ പറയുന്നു.
Hari Bol, Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya Ananta Koti Vaishnava Vrinda ki jai. Srila Prabhupada ki jai. Gurudev ki jai.
Thank you, Prabhu. Hare Krishna. വെള്ളമുണ്ടായിരുന്നു. വെള്ളമുണ്ടായിരുന്നു.